Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ തന്നെ നല്ല അടിപൊളി മത്തി കിട്ടിയിരിക്കുന്നത് ഇതാ കണ്ടോ, നല്ല നാടൻ മത്തി പോലത്തെ ഒരു മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇത് ഇത് നമുക്ക് ഇതേ ഒരു കറി വെച്ചെങ്ങാണ്ട് ചോറൊക്കെ ഉണ്ണാം. ഏഹ് അതിനു വേണ്ടി ഞാൻ ഇതൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. ഞാൻ നമ്മളെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പല രീതിയിലും മത്തി എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ. നമ്മള് മീനിലെ ഏറ്റവും നല്ല ഇതെന്താണ് മത്തിയാണ്. മത്തി പിന്നെ അതേമാതിരി നത്തോലി എന്നൊക്കെ പറയും. അപ്പൊ ഇത് ഞാന് ഇതാണ് ഇന്നത്തെ എന്റെ കറി. അതേ മുളക് ഇടുക അറിയാം നമ്മള്, ആ മുളക് ഇടണാണ് ഞാൻ ഇപ്പൊ കാണിക്കണത് കേട്ടോ. കോഴി മുളക് ഇടുക ഒക്കെ പറയുന്ന പോലെ തന്നെ നമ്മളെ മത്തി മുളക് ഇടുകയാണ്. അപ്പൊ എല്ലാരും നമ്മളെ വീഡിയോയിലോട്ടങ്ങ് പോന്നോളി. ആക്കണേ ഓയിൽ കേട്ടോ, വെളിച്ചെണ്ണയാണ്, കോക്കനട്ട് ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കൂടെ ഇതാക്കണേ എല്ലാ മസാലകളും ഞാൻ ഇതിലേക്കാണ് തട്ടിട്ടോ. എല്ലാ മസാലകളും ഒന്നായിട്ടാണ് തട്ടിയേക്കാണ്. ഇഞ്ചി പേസ്റ്റ് എല്ലാം ഒരുമിച്ച് ഇങ്ങോട്ട് തട്ടിക്കൊടുത്തു. അതേമാതിരി നമ്മളെ എന്താ മല്ലിച്ചപ്പ് വരെയല്ലേ അത് വരെ ഇങ്ങനെ ചെയ്തേക്കാണ്. പിന്നെ അതിക്കൊരു മഞ്ഞപ്പൊടി, മുളക് പൊടി കേട്ടോ. ഇനി ഇത് ഇങ്ങോട്ടൊന്ന് മിക്സ് ചെയ്തു, നല്ലോണം മിക്സ് ചെയ്തു. ഈ സമയം ഞാൻ ലാസ്റ്റാണ് മല്ലിപ്പൊടി രണ്ട് രണ്ട് ടീസ്പൂൺ ഇടുന്നത്. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. കായ ഉണ്ടല്ലോ, കറിക്കായം ഇതിലിടുക കേട്ടോ. വെള്ളം ഒഴിക്കുക. അതാക്കണത് കൊടുമ്പുളി കേട്ടോ. കൊടുമ്പുളി ഇങ്ങനെ കഴുകിങ്ങാണ്ട് ഞാൻ വെച്ചതായിരുന്നു. അപ്പൊ അതിൽ പിന്നെ വെള്ളം ഒഴിക്കുക. നമുക്ക് എത്ര വെള്ളം വേണം അതിനനുസരിച്ച് നമ്മൾ ഒഴിക്കുക കേട്ടോ. പിന്നെ ഇതാക്കണ്ടെങ്കിൽ മഴ പെയ്തപ്പോഴേ മഴ വാങ്ങും അള്ള ഭൂമിക്ക് എത്തിച്ചപ്പോ നമ്മളെ കറി ലീഫൊക്കെ കണ്ടില്ല നിങ്ങള്, ഉഷാറായിട്ട് തെഴുത്ത് വരുന്നുണ്ട്. അതിങ്ങനെ തന്നെ ഇടും കേട്ടോ. അതിന് ഇങ്ങനെ തന്നെ വന്നോട്ടെ. ഇനി ഇത് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. കുറച്ചുകൂടി വെള്ളം ഞാൻ ആഡ് ചെയ്യട്ടെ, കുറച്ചുകൂടി വേണം വെള്ളം. ലാസ്റ്റ് ടൈമാണ് സാൾട്ട് നമ്മൾ ഉപ്പ് ഇടുന്നത് കേട്ടോ. ലാസ്റ്റ് ടൈമായിട്ടാണ്. ഇനി നമ്മൾ ഫ്ലെയിമൊക്കെ ഒന്ന് കൂട്ടിയിട്ട് ഇത് നല്ലോണം ഒന്ന് വെട്ടി തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് നമ്മളെ മീനുണ്ടല്ലോ, അതാ ഇത് കണ്ടോ, നമ്മളെ മീന് അതിലിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ പഴയ കാലത്ത് നമ്മളെ അമ്മമാരൊക്കെ ഉണ്ടാക്കിയ രൂപത്തിലത് അതേ രൂപത്തിലാണ് നമ്മൾ ഉണ്ടാക്കണേ. നമ്മൾ ഈ ഈ മറ്റേ നമ്മളെ ഇതിലൊക്കെ കിട്ടൂലേ, എന്താ ഹോട്ടലിലൊക്കെ, അതായത് നമ്മള് റെസ്റ്റോറന്റ് അല്ലാതെ തന്നെ നമ്മള് ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ഉണ്ടല്ലോ ഹോട്ടൽ, ചെറിയ രീതിയിലുള്ള ഹോട്ടൽ ഉണ്ടാവുമല്ലോ, ആ ഹോട്ടലിലൊക്കെ ഉണ്ടാവും ഇങ്ങനത്തെ കറി. അടിപൊളി കേട്ടോ. വായില് വെള്ളം വരും എനിക്ക്.
ഇനി അതിപ്പോ മൂടി വെക്കണമൊന്നുമില്ല കേട്ടോ, മൂടി വെക്കാതെ തന്നെ വേവിക്കുക. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അതേ സമയത്ത് ഇങ്ങനെ ഒതുക്കി വെക്കുക.
അത് ഉച്ച വരെ ഉണ്ടാവുള്ളൂ പെണ്ണിന്റെ പരിപാടി.
ഏത് ആ ഇനിയിപ്പോ ഓള് ഹെൽത്തിന്റെ ഇതിന് പോയിക്കാണ്, ഇനി ഗുളികയൊക്കെ കൊടുക്കൽ തുടങ്ങിയിട്ടില്ലേ മഴ ചെയ്തപ്പം. അങ്ങനെയാണാവോ എന്താ അറിയില്ല, ഓളവിടെ ഇല്ല.
നമ്മക്കന്നെ ആഗ്രഹിച്ച് ആയിട്ട് പോയാൽ മതി.
ഉം കേട്ടോ. അയ്യ അടിപൊളിയായിട്ട് തിളക്കണുണ്ട് മക്കളെ നമ്മളെ മീൻകറി. നല്ല മഴ, നല്ല ചാളക്കറി. ഏ ഇത് കഴിക്കുന്ന ഒരു കൊണ്ടാട്ടം മുളകും അത് വെച്ചിട്ടൊരു കുഴച്ച് കഴിക്കലുണ്ട്. അതിന്റെ രസം വേറെ തന്നെ.
നീടാനായി
ഉം ഇനി അവന് മീൻ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ ഇപ്പൊ നോക്കാണെങ്കിൽ പഞ്ഞി കിട്ടും, മീനിന്റെ പഞ്ഞിതാ അതും കിട്ടും കുട്ടികളെ.
കുട്ടികളോ പിന്നെ പഞ്ഞു കുട്ടികളാ.
ഉം ഇതാക്കുന്നതേ ഇങ്ങോട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പൊ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലാട്ടുന്നത്, എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലിട്ട് ഒറ്റയടിക്ക് ഇങ്ങനെ അങ്ങനെ നമ്മൾ വാട്ടി കുഴച്ച് വാട്ടി കുഴച്ചൊന്നും കാട്ടില്ല. എല്ലാ സംഭവങ്ങളും അതിക്കണ്ടിട്ട് ഇതത് വേവിച്ചു, ആ കായപ്പൊടി ഇട്ട് വേവിച്ചു. അപ്പൊ ഇതൊന്നും കഴിച്ചാണ്ടല്ലോ ഇനി വയറിനൊരു അസുഖം ഒന്നും വരില്ല. അപ്പൊ നമ്മളെ ഈ വീഡിയോ നിങ്ങൾ റെസിപ്പി കാണുക. ഏഹ് റെസിപ്പി കണ്ടു കണ്ട് നിങ്ങൾ എന്താ ഇതുപോലെ നമുക്ക് മഴക്കാലത്തെ വേനൽക്കാലത്ത് പോലെ തന്നെ മഴക്കാലത്തും വേണം കുറച്ച് ചൊടിയിലൊക്കെ തണുപ്പിൽ ഞാൻ കഴിക്കാൻ. ഇപ്പൊ പൂളൊക്കെ വാങ്ങിയാൽ ഇപ്പൊ അതേമാതിരി ഞാൻ പറയാനോട് പൂളൊക്കെ ആക്കണം, മഴ പെയ്തിട്ടാണാവോ ഒരു വേവാത്ത മാതിരിയാണ്. അപ്പൊ ഞാൻ അതൊക്കെ ഒന്നേ കഴുകി വൃത്തിയാക്കി എടുത്തു വെക്കട്ടെ കേട്ടോ മക്കളെ. അപ്പൊ നമ്മളെ നിങ്ങൾ വീഡിയോസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഏഹ് നമ്മൾ നിങ്ങൾക്ക് ഓരോ നിങ്ങളെ മുന്നിൽ നമ്മൾ കാണിച്ചു തരുന്നത് എന്തിനാ? ഇതേമാതിരി ഉണ്ടാക്കാനും എല്ലാവർക്കും ഒരു പ്രചോദനം. വീട്ടിലിരുന്നുങ്ങാണ്ട് നമുക്ക് എങ്ങനെ സമ്പാദിക്കാം, ഉം വീട്ടിലിരുന്ന് നമുക്ക് നമ്മളെ കൊണ്ട് പെണ്ണുങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത്. ഈ പുറത്തേക്ക് ജോലിക്കൊന്നും വിടാത്ത മാപ്പിളാരുണ്ടാവും, ജോലിക്ക് പോകാന്, പിന്നെ പഠിപ്പ് കുറവില്ലോരുണ്ടാവും. ഏഹ് ചിലപ്പോ വിദ്യാഭ്യാസം കുറവില്ലോർക്ക് ഒരു വിദ്യാഭ്യാസം ഒന്നും വേണ്ട. അപ്പൊ ഇതിന് നമ്മളെ പെരയിൽ നമ്മൾ ഡെയിലി ഉണ്ടാക്കുന്ന കാര്യങ്ങളും ഇരിക്കുന്നതുമാണ്. അപ്പൊ അത് നല്ല നല്ല മുത്തുമണികൾ തിളച്ച് തിളച്ച് ആ ഞാൻ അടിപൊളിയാണ്. ഞാനേ ഗ്യാസേ കുറച്ചു നേരം മീൻ വെക്കാനേ ഇങ്ങനെ ഇങ്ങനെ കുറച്ചേരം നിന്ന് ഗ്യാസ് ഞാൻ ഇത് ചെയ്യലില്ലല്ലോ, ഗ്യാസും കുറ്റി ഫിറ്റ് ചെയ്തിട്ടില്ലല്ലോ ഞാൻ ഇതുവരെയായിട്ടും. എന്നിട്ട് ഞാൻ ചെയ്തു. ഇഞ്ച ശരിയായി. ഇങ്ങോട്ട് നോക്കാൻ നിങ്ങളുടെ ഗ്യാസും കുറ്റി ഞാൻ പഠ ഞാൻ നോക്കി ഞാൻ നോക്കി.
ലീക്കൊന്നുമില്ലല്ലോ,
ഉം എന്നാലും ഞാൻ കുറച്ചേരം കാത്തുനിന്ന് ഞങ്ങളെ എവിടെ മീനാണെങ്കിൽ മീൻ കണ്ടിട്ടാണെങ്കിൽ വെച്ചങ്ങാണ്ട് ചോറുന്നാലും പൂതിയല്ലോ.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഉം നമ്മള് സക്സസ് ആയിക്കണം. ഈ മീനാ കണ്ടിട്ടാണെങ്കിലേ ഇത് വെച്ചങ്ങാണ്ട് നല്ല അടിപൊളി നമ്മളെ കാളവണ്ടി അരിയോട്ടുള്ള ചോറും ഉം ഈ റേഷൻ പീടിയത്തെ അരിയാണെങ്കിൽ രസം ഉണ്ടാവും ഇത് വെച്ച് കഴിക്കാൻ. ഇത് അടച്ചക്കണ്ടേ, അതോടെ തന്നെ അടച്ചക്കട്ടെ മക്കളെ. അടിപൊളിയാട്ടോ. കളിക്ക കഴിക്കട്ടെ.
അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾ ഇതേപോലെ ഇത് ഉണ്ടാക്കി നോക്കിയായിരിക്കും. പിന്നെ ഞാനേ ഇത് ഇത് വെന്ത് ഇങ്ങനെ തിളച്ചപ്പോ എനിക്ക് ചോറ് കഴിക്കണം. അപ്പൊ അതിന് ചോറ് അടുപ്പത്ത് വെച്ചതേ കേട്ടോ. അടുപ്പത്ത് ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നങ്ങാണ്ടേ ഇവിടുന്ന് ഇങ്ങോട്ട് വെളിച്ചത്തുനിന്ന് ഊറ്റാ വിചാരിച്ചങ്ങാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന വെച്ചാണ്. അപ്പൊ ഞാൻ ചോറ് ഊറ്റട്ടെ. എന്നിട്ട് വേണം എനിക്ക് ചോ ഏ ഇത് ചോറ് ഊറ്റാൻ ഇതിക്ക് വെള്ളം എന്താ അറിയോ? ആ ചോറ് ഊറ്റുമ്പോ നമ്മള് മിക്കവാറും അറിയാത്ത കുട്ടികളാണെങ്കിൽ എന്താ കാട്ടുന്ന അറിയോ? പച്ചവെള്ളം ഒഴിക്കും ഇതിക്ക്. അപ്പൊ ഈ പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. പച്ചവെള്ളം ഒഴിച്ചാൽ ഈ ചോറിന്റെ ഒരു ഒരു വെള്ളച്ചൊയ വരും, വെള്ളത്തിന്റെ ചൊയ. അപ്പൊ നമ്മൾ എന്ത് കാട്ടണം? വെള്ളം ചൂടാക്കണം. തിളച്ചിട്ടില്ലെങ്കിൽ ചൂടുള്ള വെള്ളം പാരണം. എന്നിട്ട് വേണം നമ്മൾ ഊറ്റാൻ. ചൂടുവെള്ളം ഞാനിതിക്ക് ഒഴിച്ചത്. ചൂടുവെള്ളം ഒഴിച്ചങ്ങാണ്ട് ചോറ് നമ്മൾ ഓട്ടപാത്രത്തൊക്കെ ആകുമ്പോ ഇങ്ങനെ ഊറ്റില്ല, ആ വെള്ളം അതിലങ്ങനെ പോകും. ഞാൻ മഴയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വേനൽക്കാലത്ത് അതേപോലെ പറയുന്ന അടുപ്പിന്റെ ചൂട് കാരണം ഞാൻ വിറക് കത്തിക്കൽ കുറവേനി. ഇപ്പൊ ഞാൻ അടുപ്പത്താണ് ചെയ്യല്. ഇത് മാത്രം അങ്ങനെ ആ ഞാൻ അങ്ങോട്ട് പറഞ്ഞ അതേമാതിരി ഞാൻ ഇന്നെല്ലാം ചലഞ്ച് ചെയ്യാണ് അടുപ്പത്താണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് പിറ്റേന്നിന്റെ പിറ്റേ ദിവസം ഉണ്ടല്ലോ ഗ്യാസ് അത് തീർന്നു. അത് തീർന്നത് ശനിയാഴ്ച വൈകുന്നേരം തീർന്ന്. അപ്പൊ പിന്നെ ഞായറാഴ്ച ഗ്യാസ് ഇല്ല. ഏ ഷോപ്പിൽ എന്താ ഗ്യാസ് ഓഫീസില്ല, കിട്ടാൻ വഴിയില്ല. പിന്നെ ആ പിന്നെയാണ് ഞമ്മക്ക് തിങ്കളാഴ്ച നമ്മൾ ഗ്യാസ് നിറക്കണം. എന്നിട്ട് ഞാൻ ഗ്യാസ് ആദ്യമായിട്ട് ഇപ്പോൾ എടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ പറയാ ആ ചൊവ്വ ചൊവ്വാഴ്ച ഞാൻ എടുത്തത് എന്നിട്ട് ഗ്യാസ്. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവരും കാണുക, ഈ റെസിപ്പി എല്ലാവരും കാണുക, എന്നിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി നിങ്ങൾ പോകണം. പിന്നെ യൂട്യൂബും പിന്നെ ഈ കാണുന്ന ആൾക്കാരും എല്ലാവരും നമ്മളെ പോലത്തെ ആൾക്കാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഉം നമ്മളെ പോലത്തെ ആൾക്കാരെ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടത്. നമ്മളിപ്പോ ഇതിലേക്ക് വരുന്നത് എന്തിനാണ്? ഏഹ് അപ്പൊ നിങ്ങളൊക്കെ സപ്പോർട്ടും അതൊക്കെ കിട്ടാൻ വേണ്ടിട്ട് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്. ഏഹ് അപ്പൊ നമ്മളെ വീഡിയോ കണ്ട് നിങ്ങള് ഇതേപോലെ തന്നെ കറി ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്കും മക്കൾക്കും മാപ്പിളാർക്കും പിന്നെ കെട്ടിയമാർക്കൊക്കെ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുക. ഏഹ് ഇപ്പൊ ഈ കായപ്പൊടി ഇട്ടതുണ്ടല്ലോ, നിങ്ങൾ വിചാരിച്ചു എന്തിനാ ഇവിടെ ഈ കായപ്പൊടി ഇട്ടത് പറയണ്ടോ? പക്ഷെ ഈ കായപ്പൊടി ഇടുമ്പോ നമുക്ക് എന്തെങ്കിലും വയറ്റിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും വയറുവേദന അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ലതാണ്. പിന്നെ എന്താ പറയുക, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഏഹ് കായപ്പൊടി യൂസ് ചെയ്യുമ്പോൾ നല്ല ഫ്ലേവർ തന്നെ ആയിരിക്കും കേട്ടോ. ഇതാ വെളിച്ചെണ്ണ ഒന്നും ഇനി ഉറ്റിക്കണില്ല, മനസ്സിലായോ? നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ചെയ്തപ്പോ തന്നെ കോക്കനട്ട് ഓയിൽ വെച്ച് ചെയ്തു ഇതാക്കി. പിന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനി ഇതിൽ ഒന്നും ചെയ്യുന്നില്ല, ഇതേപോലെ കഴിക്കുക. കഴിക്കണ സമയത്ത് തുറന്നുകാണ്ട് കഴിക്കുക. പിന്നെ അങ്ങനെ കുത്തി ഉടക്കൊന്നും ചെയ്യണ്ട, അടിപൊളിയായിരിക്കും. ഉം അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളോടൊക്കെ പറയുന്ന പോലെ തന്നെ നിങ്ങൾ നമുക്ക് ഇല്ല സപ്പോർട്ട് തരിക കേട്ടോ. ആക്കണേ ഞാനേ വെള്ളക്കുപ്പി എടുത്തുക്കണേ. അപ്പൊ ഞാൻ ഇതില് കഴിക്കാൻ വേണ്ടിങ്ങാണ്ട് എടുക്കാട്ടോ. ഞാനെന്താ പറയാ, എനിക്കെന്താന്നറിയോ, മീന് ഒരു രണ്ട് മീൻ എടുക്കുക. ഇപ്പൊ നോക്കാം നിങ്ങള് കറി എടുത്ത് മാങ്ങാച്ചാറും ഇത് ഉപ്പിലിട്ടതേനി ഇതൊക്കെ എടുത്തുങ്ങാണ്ട് ഞാനൊന്ന് കഴിക്കട്ടെ. ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അടിപൊളിയാ. ആ ചൂടുള്ള ചോറും ചൂടുള്ള മത്തിക്കറി അതിങ്ങനെ കൂട്ടി പിടിച്ച് കുഴച്ച് കഴിക്കുമ്പോണ്ടല്ലോ വല്ലാത്തൊരു വൈബനിയാണ്.
തണുത്ത വെള്ളം.
ഉം തണുത്ത വെള്ളം ചൂടിനെ ഇപ്പൊ നമുക്കെന്താ മഴക്കാലത്ത് നമുക്ക് എന്താ ചൂടുള്ള ഭക്ഷണം മഴക്കാലത്ത്.
തണു.
വേനൽക്കാലത്തോ നല്ല തണു നമ്മളെ ശരീരം തണുപ്പിക്കാന് ഇത് പൊളിയാട്ടോ. ഇപ്പൊ തന്നെ പോയിക്കോളി. ഉം എന്താ മീൻ വാങ്ങുമ്പോഴേ മത്തി നോക്കി വാങ്ങിക്കോളി. എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കോളി. കെട്ടിയമാരോടും മീനൊക്കെ കൊണ്ട് വീട്ടിക്ക് കൊണ്ടുവന്ന തന്നെ ആരാ ഓലോടൊക്കെ പറയാം ഞങ്ങക്ക് മത്തി മത്തി മതിയായ. അതായത് ലെനാസ് വ്ലോഗിൽ എന്താ ഒരമ്മ ലെനന്റെ അമ്മ ഉണ്ടാക്കിക്കണ് മത്തിക്കറി, അതേപോലെ ഉണ്ടാക്കാൻ. എന്റെ വെള്ളം കൊണ്ടോലി. ആ ഒറ്റ കുട്ടി മക്കളെ ഇതേമാതിരി ഫ്രിഡ്ജിൽ വെള്ളം ആരും വെക്കൂല. ഞാൻ വേണം ഫ്രിഡ്ജിൽ വെള്ളം വെക്കാൻ. ഉം എന്നിട്ട് അവിടെ ഇങ്ങനെ കിടക്കുക. അപ്പൊ എന്റെ വെള്ളം എടുത്ത് കുടിച്ചാ. ഇനി ഇവിടെ പേര് എഴുതി ഒട്ടിക്കാം എനിക്ക്, എന്റെ പേര് എഴുതണം. അപ്പൊ എല്ലാരും എന്തെന്നറിയാം, മത്തിക്ക് മത്തി പോയി വാങ്ങാ. മീൻ വാങ്ങുമ്പോ കഷ്ണം മീൻ വേണ്ട, മത്തി ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് തരി. ആ ലെനാസ് വ്ലോഗിലുണ്ട് ഓളമ്മ ഉണ്ട് മത്തിക്കറി വെച്ചിട്ട് കഴിക്കാൻ പൂതിയുണ്ട്. ഉം ഉണ്ടാക്കി കഴിക്കാനേ അടിപൊളിയാണ്. ഉം അപ്പൊ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇതേമാതിരി മത്തിക്കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഉം ഞാനേ ഇത് പറയാൻ മറന്നു ഞാൻ. കുരുമുളക് ഞാൻ ലാസ്റ്റ് കുറച്ചിട്ടീനി. ഉം ചൊടി വേണ്ടേ മത്തിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോ ചൊടി ഇതൊക്കെ വേണ്ടേ കുരുമുളകിന്റെ ഫ്ലേവറിന്റെ. അത് ഞങ്ങൾക്ക് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ കുറച്ച് കുരുമുളക് കുരുമുളക് ഉണ്ടെങ്കിൽ കുറച്ച് അതിലൊന്ന് ആഡ് ചെയ്തോണ്ടി, ഇല്ലെങ്കിൽ ആഡ് ചെയ്യണ്ട. ഇല്ലാത്ത സാധനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂല നമ്മളെ പെരയില്. ഉം ആണ്. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങളോട് കുറച്ച് വർത്താനം പറഞ്ഞാണ് ചോറുന്നാ വിചാരിച്ചു കണ്ടില്ല വീഡിയോ തന്നെയാണ്. ഞാൻ കുറേ ദിവസമായിട്ട് നിങ്ങളെ മുന്നിൽ വന്ന് വർത്താനം പറഞ്ഞിട്ട്. അപ്പൊ ഓരോരുത്തരാളിനോട് ഓരോ സംശയങ്ങളും ഡൗട്ടും നമ്മളെ എന്താ യൂട്യൂബില് അങ്ങനെ നമുക്ക് കമന്റ് ആയിട്ട് ചോദിക്കണമൊന്നുമില്ല, അല്ലാതെ പേഴ്സണലായിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കണുണ്ട്. ഏഹ് അതിന്റെയൊക്കെ അതൊക്കെ ഞാനേ ഒന്നെങ്കിലും ഒരു ദിവസം ഇങ്ങനെ പറയും. എന്നോടിപ്പോ എന്താ ജോലിക്ക് പോണുണ്ടോ, എന്താ ജോലിക്ക് ഇനി എന്താ പോരുവോ, ഇനി ജോലിക്ക് വരുവോ ഒക്കെ ചോദിക്കണോലൊക്കെ ഉണ്ട്. ഏഹ് ജോലിക്ക് ഇനി ഇറങ്ങണുണ്ടോ, ജോലിക്ക് വരുന്നുണ്ടോ, ഈ വർഷം ജോലിക്ക് വരുമോ, എന്താ വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കണുണ്ട്. അപ്പൊ ഞാനൊക്കെ ഞാന് എന്താ പറയാം. ബായ്.